അമ്മ ജീവനോടെ പ്രത്യ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് എൻ്റെ സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന് ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് അനില, ഇതെൻ്റെ അമ്മ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ മാളയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ കോളേജിൽ കഴിഞ്ഞ് ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജർമ്മനി പോകണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി ഞാൻ ജോലി റിസൈൻ ചെയ്ത് ജർമ്മൻ പഠിക്കാനായിട്ട് ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ ജർമ്മൻ പഠിക്കാൻ ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ജർമ്മൻ നാല് മൊഡ്യൂളും പാസ്സായി ഒരു ഏജൻസിയിൽ പ്രോസസ്സിങ്ങിന് വേണ്ടി കൊടുത്തു. അങ്ങനെ മൂന്ന് മാസം കൊണ്ട് ശരിയായി പോവാന്ന് പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു. നാല് മാസമായിട്ടും എൻ്റെ പേപ്പർ വർക്കുകളൊന്നും നീങ്ങണതിനെ പറ്റി ഒന്നും അപ്ഡേറ്റ്സ് ഒന്നും കിട്ടാണ്ടായപ്പോൾ ആ ഏജൻസിയിൽ നിർത്തി ഞങ്ങൾ പൈസ തിരിച്ചു വാങ്ങി ഏപ്രിലിൽ രണ്ടാമതൊരു ഏജൻസിയിൽ കൊടുത്തു. ആ ഏജൻസിയിൽ കൊടുത്ത വഴി തന്നെ എനിക്ക് ജർമ്മനിയിലുള്ള ഒരു വേറെ ഏജൻസിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂ വേഗം പാസ്സായി. പെട്ടെന്ന് തന്നെ എനിക്ക് ഒരു എംപ്ലോയറിൻ്റെ ഇൻ്റർവ്യൂവും വന്നു. ആ ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, അനില ഇൻ്റർവ്യൂ പാസ്സായിട്ടുണ്ട്, ഒരാഴ്ചയ്ക്കുള്ളിൽ കോൺട്രാക്റ്റ് വരും. അങ്ങനെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞ് കോൺട്രാക്റ്റ് വരാണ്ടായപ്പോൾ ഏജൻസിക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അനില സെലക്ട് ആയിട്ടുണ്ട്, മൂന്ന് മാസത്തിനുള്ളിൽ പോകാൻ പറ്റും, അപ്പോൾ പ്രോസസ്സിങ് നടക്കുന്ന സമയത്തിനുള്ളിൽ എന്തായാലും കോൺട്രാക്റ്റ് വരും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കൃപാസനത്തിൽ ആദ്യമായിട്ട് വരുന്നത്. ഞാൻ കൃപാസനത്തെ പറ്റി കോളേജിൽ പഠിക്കുമ്പോൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ ഞാൻ ഒരു ധ്യാന കേന്ദ്രം അങ്ങനെ ഒരു എന്താണ് കൃപാസനത്തിൽ നടക്കണത് അതൊന്നും എനിക്കറിയില്ലായിരുന്നു. സാധാരണ പോലത്തെ ഒരു ധ്യാന കേന്ദ്രം എന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ ഇരുന്നത്. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഞാൻ കൃപാസനത്തിൽ വരുന്നത്. അന്ന് ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തില്ല. എനിക്ക് ഉടമ്പടി എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം അമ്മ എന്നോട് പറഞ്ഞു ഉടമ്പടി എടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഒരുങ്ങിയിട്ടില്ല, പിന്നെ ഉടമ്പടി എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ അന്ന് ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ പോണ കാര്യങ്ങൾ ശരിയായ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മയോട് നന്ദി പറയാമെന്നും പറഞ്ഞാണ് ഞാൻ ഇവിടുന്ന് പോയത്. പക്ഷേ എനിക്ക് ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് നാളായിട്ട് പിന്നെയും അപ്ഡേറ്റ്സ് ഒന്നും കിട്ടാണ്ടായപ്പോൾ ഞാൻ ജർമ്മനിയിലുള്ള ഏജൻസിക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു ക്ലിനിക്കുകാർക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഫിസിയോതെറാപ്പിസ്റ്റുകൾ എടുത്ത് പരിചയമില്ലാത്തതുകൊണ്ട് അവരിപ്പോൾ എടുക്കുന്നില്ല, എന്നോട് വേറെ നോക്കിക്കോളാൻ പറഞ്ഞു. എൻ്റെ സോറി പറഞ്ഞു അവരെന്നോട്. അപ്പം രണ്ട് ഏജൻസിയിൽ കൊടുത്തിട്ട് ഒന്നും ശരിയാവാണ്ട് ആകെ വിഷമായി അങ്ങനെ തകർന്നിരിക്കുമ്പോഴാണ് ഞാൻ ഉടമ്പടി എടുക്കാമെന്നുള്ള തീരുമാനത്തിൽ ഇവിടെ വന്ന് ഞാൻ ഇരുപത്തിനാലാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടിന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ ഇവിടുത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിലുള്ള ചിന്ത തൊണ്ണൂറ് ദിവസം കൊണ്ട് എൻ്റെ കാര്യം സാധിക്കും. അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ മരുന്ന് കഴിച്ച് അസുഖം മാ മാറിക്കഴിയുമ്പോൾ നമ്മൾ മരുന്ന് നിർത്തണ പോലെ എൻ്റെ കാര്യം തൊണ്ണൂറ് ദിവസം കൊണ്ട് സാധിച്ച് കിട്ടിയിട്ട് ഉടമ്പടി നിർത്താം എന്നുള്ള മനസ്സോടുകൂടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. പേപ്പറൊക്കെ കൊടുക്കണ പ്രേക്ഷിത പ്രവർത്തനം പത്രപ്രവർത്തനമൊക്കെ കൊടു ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു മടിയായിരുന്നു ആദ്യം. അങ്ങനെ ഞാൻ എനിക്ക് സെയിം ഏജൻസിയിൽ തന്നെ എനിക്ക് പിന്നെയും ഒരു വേറെ എംപ്ലോയറിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്നും പറഞ്ഞ് അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു. അവർ പറഞ്ഞു പിന്നെയും സെലക്ട് ആയിട്ടുണ്ട്, എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മൂന്നും നാലും മാസം വെയിറ്റ് ചെയ്തിട്ടും ഒന്നും ആവാണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ എനിക്ക് പിന്നെയും അവരൊരു സെയിം കഴിഞ്ഞ പോലത്തെ തന്നെ ഒരു ഇൻ്റർവ്യൂ നടത്തിയിട്ട് അവർ പറഞ്ഞു ഇതുവരെ ഞങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അവർക്കും കൊണ്ടുപോയി പരിചയമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തുടർച്ചയായിട്ട് കൊടുത്ത മൂന്ന് ഏജൻസിയിൽ നിന്നും എനിക്ക് എൻ്റെ ഒരു പേപ്പർ വർക്കും നീങ്ങാണ്ട് ആകെ വിഷമായി. അപ്പോൾ ആ ഇടയ്ക്കാണ് ഞാൻ കൂടുതൽ സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങിയത്. അതിന് മുന്നേ എനിക്ക് സാക്ഷ്യങ്ങൾ കാണാൻ മടിയായിരുന്നു, വലിയ വീഡിയോസ് ഇരുന്ന് കാണല്ലോ. പിന്നെ ഞാൻ ചിന്തിച്ചു ഞാൻ വേറെ എന്തൊക്കെ യൂട്യൂബിലിരുന്ന് കാണുന്നു, സിനിമകളായിട്ടും അങ്ങനെ കുറേ മണിക്കൂറുകളുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടും എനിക്ക് സാക്ഷ്യങ്ങൾ കാണാൻ ഞാൻ ഇൻട്രസ്റ്റ് കാണിക്കണില്ലല്ലോ എന്നോർത്ത് ഞാൻ സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ഉടമ്പടി ജീവിതത്തിലുള്ള കുറവുകൾ എനിക്ക് തിരിച്ചറിയാൻ പറ്റിയത്. എൻ്റെ ഉടമ്പടി ഉടമ്പടി ജീവിതം എനിക്ക് തിരുത്താനായിട്ട് എന്നെ ഏറ്റവും ഹെൽപ്പ് ചെയ്തത് സാക്ഷ്യങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ വന്ന വീഴ്ചകളൊക്കെ തിരുത്താൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഏജൻസി വഴി ഒന്നും അല്ലാണ്ട് നേരിട്ട് ജർമ്മനി എന്നുള്ളൊരു ക്ലിനിക്കുകാർ വഴി എനിക്കൊരു ഇൻ്റർവ്യൂ നടന്നു. ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. അവരെൻ്റെ പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറാണെന്നും പറഞ്ഞ് എൻ്റെ പേപ്പർ വർക്കുകൾ വേഗം തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ എന്നെൻ്റെ ഉടമ്പടിയിലെ കുറവുകൾ തിരുത്തി തുടങ്ങിയോ അന്ന് തൊട്ട് എനിക്ക് അനുഗ്രഹങ്ങൾ മാതാവ് ഈശോയെ ഒരുപാട് നൽകിക്കൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ പേപ്പർ വർക്കുകൾ കറക്റ്റായിട്ട് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് എനിക്ക് അവിടെ നിന്ന് എല്ലാ കാര്യത്തിനും അപ്ഡേറ്റ്സ് കിട്ടുന്നുണ്ടായിരുന്നു. മുന്നുള്ള മൂന്ന് ഏജൻസിക്കാർ എന്ത് ചോദിച്ചാലും അവരത് പറഞ്ഞു തരില്ലായിരുന്നു. നമ്മൾ കുറേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നിട്ടും അവർ അപ്ഡേറ്റ്സ് പിന്നെ പറയാം പിന്നെ പറയാമെന്ന് പറയുന്നതല്ലാണ്ട് ഒന്നും തരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് നേരിട്ട് ക്ലിനിക്ക് വഴി ആയതുകൊണ്ട് എന്ത് ചോദിച്ചാലും അതിന് ഒരു ദിവസത്തിനുള്ളിൽ എങ്ങനെ പോയാലും മറുപടി കിട്ടുമായിരുന്നു. അങ്ങനെ കുഴപ്പമില്ലാണ്ട് എൻ്റെ പേപ്പർ വർക്കുകളൊക്കെ നടക്കുന്ന സമയത്താണ് അടുത്ത പ്രശ്നം വന്നത്. എൻ്റെ ജർമ്മൻ ബി ടുവിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് ഒന്നര വർഷം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ആ ഇടയ്ക്ക് ഒരു വർഷത്തിന് മേളിൽ ബി ടുവിൻ്റെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് കഴിഞ്ഞവർക്കൊക്കെ എംബസിയിൽ നിന്ന് റിജക്ഷൻ കിട്ടാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒന്നര വർഷം കഴിഞ്ഞ് രണ്ട് വർഷം ആവാൻ പോണു. അപ്പോൾ അതും ഒരു പ്രശ്നമായിട്ട് വന്നു. ആകെ വിഷമായി. ഓ എല്ലാ വഴിയും അടഞ്ഞിരുന്ന ഒരു വഴി തുറന്നു വന്ന് അത് ശരിയായി ശരിയായി വന്നുകൊണ്ടിരുന്നപ്പോൾ പിന്നെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റിൻ്റെ ഇഷ്യൂ വന്ന് അങ്ങനെ പ്രശ്നമായിട്ടിരുന്ന് ആകെ സങ്കടമായി. അപ്പം എൻ്റെ എംപ്ലോയർ എന്നോട് പറഞ്ഞു സാരില്ല നമുക്ക് വെച്ച് നോക്കാം, നല്ലോണം പ്രാർത്ഥിക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഈശോയ്ക്കും മാതാവിലുമുള്ള ഉറപ്പിൽ അവർക്ക് ഞാൻ കൊടുത്തു. അവരുടെ തീരുമാനം എന്താണോ, എനിക്ക് എംബസിയുടെ തീരുമാനമല്ല അറിയേണ്ടത്, അവരുടെ തീരുമാനം എന്താണ്, ഈശോയും മാതാവ് എനിക്ക് എന്താണോ തരാൻ തീരുമാനിച്ചേക്കുന്നത് അതെനിക്ക് തന്നാൽ മതി എന്നുള്ള രീതിക്ക് ഞാൻ മുമ്പോട്ട് പോയി. അങ്ങനെ ഞാൻ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് രണ്ട് പേപ്പറും കൂടി അവിടുത്തെ ജർമ്മൻ ഗവൺമെൻറ്റിൽ നിന്ന് വരാനുണ്ടായിരുന്നു. ഒന്ന് ബെഷൈഡും ഒന്ന് പ്രീ അപ്രൂവലും. അപ്പോൾ പ്രീ അപ്രൂവൽ കംപ്ലീറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ബെഷൈഡ് വരണമെന്ന് അവിടുന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ പേപ്പർ വർക്കുകളിനെ പറ്റി അപ്ഡേറ്റ്സ് ഒന്നും കിട്ടുന്നുണ്ടായില്ല. അപ്പം ഞാൻ മാതാവിൻ്റെ ജനന തിരുനാൾ സെപ്റ്റംബർ എട്ടാം തീയതി സെപ്റ്റംബർ എട്ടാം തീയതി തലേ ദിവസം ഏഴാം തീയതി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, നാളെ മാതാവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് മാതാവ് ഈശോയിൽ നിന്ന് സമ്മാനം ചോദിച്ചു വായിക്കുമ്പോൾ എൻ്റെ പേപ്പർ വർക്ക് എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ട് എന്നതിനുള്ളൊരു ഒരു അപ്ഡേറ്റ്, എന്തെങ്കിലും ഒരു മെസ്സേജ് എനിക്ക് അവിടെ നിന്ന് വരണേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ സെപ്റ്റംബർ എട്ടാം തീയതി എൻ്റെ പേപ്പർ വർക്കുകൾ അവിടെ സ്റ്റാർട്ടായിട്ടുണ്ട് എന്നും പറഞ്ഞ് ഗവൺമെൻറ്റിൽ നിന്ന് വന്ന മെസ്സേജ് എനിക്ക് എൻ്റെ എംപ്ലോയർ അയച്ചു തന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു മാ ഒന്നര മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഞായറാഴ്ച ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ നാളെ തിങ്കളാഴ്ച ജർമ്മനിയിലെ ഗവൺമെൻറ് ഓഫീസ് തുറക്കുമ്പോൾ എൻ്റെ ബെഷൈഡിൻ്റെ പേപ്പർ വർക്ക് അവർ സ്റ്റാർട്ട് ചെയ്ത് അത് കംപ്ലീറ്റ് ചെയ്ത് വൈകിട്ടാവുമ്പോൾ എനിക്ക് എൻ്റെ എംപ്ലോയർക്ക് ആ പേപ്പർ കിട്ടി എനിക്ക് അയച്ചു തരണേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് തിങ്കളാഴ്ച രാവിലെ ഇവിടുത്തെ സമയം പതിനൊന്നരയ്ക്കാണ് അവിടെ എൻ്റെ ക്ലിനിക്ക് ഓപ്പൺ ആവണത്. അങ്ങനെ ഇവിടുത്തെ സമയം പതിനൊന്നേ മുക്കാലായപ്പോഴേക്കും എൻ്റെ എംപ്ലോയർ എനിക്ക് മെയിൽ ചെയ്തു, എൻ്റെ ബെഷൈഡ് കിട്ടിയെന്നും പറഞ്ഞ് എനിക്കത് ഫോർവേഡ് ചെയ്ത് തന്നു. അപ്പോൾ ഫോർവേഡ് ചെയ്ത മെയിലിൽ എംപ്ലോയർക്ക് ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് എപ്പോഴാണ് ഇത് അയച്ചു കൊടുത്തതെന്നുള്ള ടൈമും ഡേറ്റും ഉണ്ട്. അത് കാണിക്കുന്നത് ഞായറാഴ്ച വൈകിട്ടാണ് എംപ്ലോയർക്ക് ഇത് ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് അയച്ചു കൊടുത്തത്. ജർമ്മനിയിൽ ഒരു അവധി ദിവസം ആരും ജോലി ചെയ്യാത്തതാണ്, പ്രത്യേകിച്ച് ഞായറാഴ്ച. അങ്ങനെ ഒരു ഞായറാഴ്ചയാണ് എൻ്റെ ബെഷൈഡ് എൻ്റെ എംപ്ലോയർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് അയച്ചു കൊടുക്കുന്നത്. അത് അതോടുകൂടി എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങി എന്നെനിക്ക് ഉറപ്പായി. അങ്ങനെ അത് കിട്ടി. എൻ്റെ ലാസ്റ്റ് എനിക്ക് വരാനുള്ള പേപ്പർ പ്രീ അപ്രൂവൽ ആയിരുന്നു. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒരു ഞായറാഴ്ച ഞാൻ മാതാവിനോട് പറഞ്ഞു, നാളെ തിങ്കളാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ പേപ്പർ വർക്ക് റെഡി ആവണേന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ഒപ്പം തന്നെ വെച്ച കുട്ടിക്ക്, സെയിം സ്ഥലത്തേക്ക് വെച്ച കുട്ടിക്ക് മൂന്ന് മാസത്തായിട്ടും പ്രീ അപ്രൂവൽ വന്നില്ല. അപ്പോൾ എന്നോടും എൻ്റെ എംപ്ലോയർ പറഞ്ഞത് മൂന്ന് മാസമൊക്കെ പിടിക്കും, അതുകൊണ്ട് വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഒന്നര മാസം എത്തിയപ്പോഴേക്കും എൻ്റെ പ്രീ അപ്രൂവൽ ഇതുപോലെ ഒരു തിങ്കളാഴ്ച വന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് എൻ്റെ കാര്യം ഒന്നും നടക്കാത്തതിൽ നിന്ന് എൻ്റെ മാതാവിനെ ഇത്ര എത്തിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷവും സന്തോഷം തോന്നി. അങ്ങനെ എൻ്റെ പ്രീ അപ്രൂവൽ ഒരു തിങ്കളാഴ്ച വന്നു. ആ ഇടയ്ക്ക് ഇനി നേരെ വിസ വിസയ്ക്ക് ഡേറ്റ് എടുക്കാന്നുള്ളതായിരുന്നു അടുത്ത പ്രോസസ്സ്. പക്ഷെ ആ സമയത്ത് വിസയ്ക്ക് ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ഏജൻറ്റ് വഴി കുറേ പൈസ കൊടുത്തൊക്കെയാണ് വിസയ്ക്ക് ഡേറ്റ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് പ്രീ അപ്രൂവൽ വന്ന അന്ന് തന്നെ എംബസിക്ക് ഒരു മെയിൽ ചെയ്തു, എനിക്കിങ്ങനെ ഡേറ്റ് കിട്ടാനില്ല എന്നും പറഞ്ഞ് ഞാൻ മെസ്സേജ് ചെയ്തു. പക്ഷേ എംബസിയിൽ നിന്ന് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ഈ ടൈം കളയണ്ടല്ലോ എന്ന് ഓർത്ത് പൈസ കൊടുത്ത് തന്നെ ഡേറ്റ് എടുക്കാമെന്ന് വെച്ച് ഒരു ഏജൻറ്റിനെ സമീപിച്ച് ആളുടെ കയ്യിൽ എൻ്റെ പേപ്പറുകൾ കൊടുത്ത് കൊടുത്തപ്പോഴേക്കും എനിക്ക് എംബസിയിൽ നിന്ന് മെയിൽ വന്നു, അനിലയ്ക്ക് എന്നാണ്, എന്ന് എവിടെ വെച്ച് എത്ര മണിക്കാണ് ഡേറ്റ് വേണ്ടതെന്ന് ചോദിച്ച് എന്നോട് എൻ്റെ സൗകര്യം ചോദിച്ച് അവർ മെസ്സേജ് അയച്ചു. അങ്ങനെ ഞാൻ എന്ന് കൊടുക്കണമെന്ന് ആലോചിച്ചപ്പോൾ അടുത്തുള്ള ഒരു ഡേറ്റായിട്ട് ഞാൻ പതിനേഴാം തീയതി ഒക്ടോബർ പതിനേഴ്, അതിൽ ഏഴെന്നുള്ള നമ്പറുള്ളതുകൊണ്ട് ഞാൻ ആ നമ്പർ നോക്കി കൊടുത്തു. അങ്ങനെ എനിക്ക് പ്രീ അപ്രൂവൽ വന്ന് പിറ്റേ ദിവസം തന്നെ ഡേറ്റ് കിട്ടി. അതും മൂന്ന് ദിവസത്തിനുള്ളിലുള്ള ഡേറ്റ് തന്നെ കിട്ടി. ഞാനങ്ങനെ എൻ്റെ വിസ ഇൻ്റർവ്യൂവിന് പോയി. വിസ ഇൻ്റർവ്യൂവിന് ഞാൻ പോയപ്പോഴേക്കും എൻ്റെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് രണ്ട് വർഷം കഴിഞ്ഞു. ഒന്നര വർഷം ഒരു വർഷം കഴിഞ്ഞവർക്ക് വരെ റിജക്ഷൻ എന്നോടത്ത് എൻ്റെ രണ്ട് വർഷം കഴിഞ്ഞു എൻ്റെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റിന്. അപ്പം ഞാൻ മാതാവിനോട് ഈശോനോടും പറഞ്ഞു, എനിക്ക് ഇനി ഒരു മെറിറ്റും ഇല്ല, എനിക്ക് ഒരു യോഗ്യതയില്ല ഇത് കിട്ടാനായിട്ട്. കാരണം ഒരു വർഷം കഴിഞ്ഞവർക്ക് റിജക്ഷൻ ആയ സ്ഥിതിക്ക് രണ്ട് വർഷം കഴിഞ്ഞ് എനിക്ക് എന്ത് യോഗ്യതയുള്ള മാതാവേന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി എൻ്റെ ഈശോയ്ക്കും മാതാവിനും ഞാൻ വിട്ടു തന്നേക്കാം, അവിടെ നിന്ന് എന്താണ് എൻ്റെ കാര്യത്തിൽ തീരുമാനിച്ച് വെച്ചേക്കണേ അതനുസരിച്ച് നടന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ കല്യാണം ഉറപ്പിച്ചായിരുന്നു. അപ്പോൾ കല്യാണത്തിൻ്റെ ഒരു ഡേറ്റ് തീരുമാനിക്കാനാണെങ്കിലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവാണ്ട് ഒരു ഡേറ്റ് അല്ലെങ്കിൽ എന്നത്തേക്ക് വേണം എന്നുള്ളതും തീരുമാനിക്കാൻ പറ്റാണ്ട് ആകെ എൻ്റെ വീട്ടുകാരും എല്ലാവരും ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ വിസയ്ക്ക് വെച്ച് രണ്ടാഴ്ച കൊണ്ട് വിസ വരണ്ട എൻ്റെ വിസ ഒരു മാസം കഴിഞ്ഞിട്ടും വിസേനെ പറ്റി ഒരു അപ്ഡേറ്റും ഇല്ല. അങ്ങനെ എംബസിയിലേക്ക് മെസ്സേജ് അയച്ച് അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുമ്പോൾ ഇന്നലെ എനിക്ക് എൻ്റെ വിസ കൈ പാസ്പോർട്ട് കയ്യിൽ കിട്ടി. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് വിസ റിജക്റ്റ് ആവണ, ഒരു വർഷം ലാംഗ്വേജ് സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞ് റിജക്റ്റ് റിജക്റ്റ് ആവണ ആ അവസരത്തിലാണ് എൻ്റെ രണ്ട് വർഷം കഴിഞ്ഞ് എൻ്റെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് വെച്ച് എനിക്ക് ജർമ്മനിയിലേക്കുള്ള ജോബ് വിസ മാതാവ് ഈശോയും കൂടി അടിച്ചു തന്നത്. ഇതെനിക്ക് ഉറപ്പാണ്, എൻ്റെ യോഗ്യത കൊണ്ടല്ലാന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ ഇത് എംബസിക്കാർ അടിച്ചു തന്നതല്ലാന്നും എനിക്ക് ഉറപ്പാണ്. കാരണം ഇത് എംബസിക്കാരുടെ ക്രൈറ്റീരിയ വെച്ച് എനിക്ക് റിജക്ഷൻ ആണ്. എംബസിക്കാർ അടിച്ച് എനിക്ക് റിജക്ഷൻ അടിക്കുള്ളൂ. പക്ഷേ എനിക്ക് കിട്ടിയത് എൻ്റെ വിസ അപ്രൂവലായി ഇന്നലെ എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ ഇന്നലെ എനിക്ക് വിസയുടെ കൊറിയർ വന്നപ്പോൾ ഞാൻ അങ്ങനെ തന്നെ അതും കൊണ്ട് പള്ളിയിൽ പോയിരുന്ന് ദിവ്യകാരുണ്യത്തിൻ്റെ മുന്നിൽ കൊന്ത ചൊല്ലി എന്നിട്ടാണ് ഞാൻ പള്ളിയിൽ വെച്ചാണ് തുറന്ന് നോക്കിയത്. എനിക്ക് അപ്പോൾ ഉണ്ടായ സന്തോഷം എനിക്കറിയില്ല. എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും ഇതിന് മതിയാവില്ല. കാരണം അത്രത്തോളം എനിക്ക് യോഗ്യത ഇല്ലാത്ത എനിക്ക് എൻ്റെ മാതാവ് എനിക്ക് അത് യോഗ്യ മാതാവിൻ്റെയും ഈശോയുടെയും കൃപ കൊണ്ട് എനിക്കത് നേടിത്തന്നതാണെന്ന് എനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. ഞാൻ ചെയ്തിരുന്ന കാരുണ്യ പ്രവൃത്തികൾ, ഞാൻ വീടിൻ്റെ അടുത്തൊരു വൃദ്ധസദനമുണ്ട്. അവിടെ എല്ലാ ഞായറാഴ്ചയും പോയിട്ട് അവിടെ അമ്മമാർക്ക് ഫിസിയോതെറാപ്പി ചെയ്ത് കൊടുക്കും. സ്ട്രോക്കൊക്കെ വന്ന് കിടക്കുന്ന അമ്മമാരുണ്ട്. അപ്പോൾ അവർക്ക് ഫിസിയോതെറാപ്പി ചെയ്ത് കൊടുക്കും, അവരുടെ നഖമൊക്കെ വെട്ടി കൊടുക്കും, അവരുടെ കൂടെ ഇരുന്ന് വർത്താനം പറയും. പിന്നെ ഞാനും അമ്മയും കൂടി പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി അപ്പൻ്റെ കയ്യിൽ കൊടുത്തുവിടും വഴി വഴിയിലൊക്കെ ഇരിക്കണവർക്ക്. പിന്നെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു മാനസികമായിട്ട് ഇങ്ങനെ പിന്നോട്ട് നിൽക്കുന്ന കുറച്ച് ചേച്ചിമാർ നിൽക്കണ ഒരു മഠമുണ്ട്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വീട്ടിൽ തന്നെ വെച്ച് പത്ത് മുപ്പത് പേരോളം ഉണ്ട് അവിടെ. അപ്പോൾ അത്രയും പേർക്ക് ഞങ്ങൾ വീട്ടിൽ തന്നെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് പത്രപ്രവർത്തനം. എല്ലാ മാസവും ഇവിടുന്ന് ഞാൻ പത്രം മേടിച്ചുകൊണ്ട് പോയി കൊടുക്കാറുണ്ട്. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യമൊക്കെ എനിക്ക് പേപ്പർ മേടിക്കുമ്പോൾ ഞാൻ പള്ളികളിലാണ് കൊണ്ടു കൊടുത്തിരുന്നത്. ഞങ്ങളുടെ പള്ളിയിലും വേറെ അടുത്തുള്ള പള്ളികളിലൊക്കെ കൊണ്ടു കൊടുത്തിരുന്നത്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ നടക്കാണ്ട് വന്നപ്പോൾ ഞാൻ സാക്ഷ്യങ്ങളിലൂടെ മനസ്സിലാക്കി പ്രേക്ഷിത പ്രവർത്തനം, പത്രപ്രവർത്തനം നന്നായിട്ട് നടത്തുന്നവർ അല്ലെങ്കിൽ ഈശോനെ പ്രഘോഷിക്കുന്നവരിലേക്കാണ് കൂടുതൽ അനുഗ്രഹങ്ങൾ വരുന്നതെന്ന് മനസ്സിലായപ്പോൾ ഈശോനെ അറിയുന്നവരുടെ ഇടയിലല്ല എൻ്റെ പത്രപ്രവർത്തനം നടത്തണ്ടേന്ന് മനസ്സിലാക്കി ഞാൻ അത് പിന്നത്തെ മാസം തൊട്ട് ഞാൻ വീടുകളിൽ കൊണ്ടു കൊടുക്കാൻ തുടങ്ങി. അതും പോരാന്ന് തോന്നിയിട്ട് ഞാൻ പിന്നെ തൊട്ട് ബസ് സ്റ്റാൻഡുകളിലായി കൊടുക്കൽ. ബസ് സ്റ്റാൻഡിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ഈശോനെയും മാതാവിനെ പറ്റി അറിയാത്തവർക്ക്, കൃപാസനത്തെ പറ്റി അറിയാത്തവർക്ക് കൃപാസനത്തെ പറ്റി പറഞ്ഞ് ഞാൻ അവർക്ക് കൊടുക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. ചില കോളേജിൽ പഠിക്കുന്ന അക്രൈസ്തവരായ കുട്ടികളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പേപ്പർ ചോദിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കതൊക്കെ ഭയങ്കര ഒരു സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ എനിക്ക് ഇതുപോലെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടു കൊടുക്കാനുള്ള തീരുമാനിച്ച് ഞാൻ കൊണ്ടു കൊടുക്കാൻ തീരുമാനിച്ച് അന്ന് എനിക്ക് രാവിലെ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ അമ്മോട് പറഞ്ഞു, എനിക്ക് പേപ്പർ കൊടുക്കാൻ പേടിയാവണം, എനിക്ക് നാണക്കേടല്ല തോന്നിയത്, പേടിയാൻ ആരെങ്കിലും ചീത്ത പറയോ, പേപ്പർ കൊടുക്കാൻ ചീത്ത പറയോ എന്നുള്ള പേടിയായപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നീ എന്തിനാ പേടിക്കണത്, നിൻ്റെ കൂടെ മാതാവില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ശരിയാണല്ലോ, എൻ്റെ കൂടെ മാതാവുണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ഇറങ്ങാൻ നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു നല്ലൊരു മണം വരുന്നത്. അപ്പം ഞാൻ അമ്മോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, അവിടെ ചെടിക്ക് വലുതോ അങ്ങനെ ഒന്നുമല്ല, അതൊന്നും ഞാൻ പുറത്തിറങ്ങി ഗേറ്റിൻ്റെ അവിടെ അകത്ത് റൂമുകളിലൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മാത്രം മണം കിട്ടണ്. അപ്പം എനിക്ക് നന്നായിട്ട് മണം കിട്ടുന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞു, നീ പേടിയാവണമെന്ന് പറഞ്ഞല്ലോ, അപ്പം നിൻ്റെ കൂടെ മാതാവ് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി നിനക്കൊരു അടയാളം തന്നതാ മാതാവ് എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അപ്പന് കൃപാസനത്തിൽ അങ്ങനെ വലിയ വിശ്വാസം ഇല്ലായിരുന്നു. അപ്പം അപ്പനാണ് എന്നെ സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കിയത് ഇത് പത്രം കൊടുക്കാനായിട്ട്. അപ്പം അപ്പൻ എന്നെ ബൈക്കിന് കൊണ്ടുപോണ സമയത്ത് എന്നെ വീട്ടിൽ നിന്ന് കയറ്റി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവന്നാക്കണ വരെ അപ്പനും മണം കിട്ടി, എനിക്കും അപ്പനും നല്ല രീതിക്ക് മണം കിട്ടി. എൻ്റെ അപ്പൻ അപ്പം തന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ അപ്പൻ പറഞ്ഞു, അപ്പന് ആ മണം കിട്ടിയില്ല. അപ്പം തന്നെ അപ്പൻ അമ്മേനെയും കൊണ്ട് മാളയ്ക്ക് പോയി, ഞങ്ങളുടെ അങ്ങാടിക്ക് പോയപ്പോൾ അപ്പൻ പറഞ്ഞു, അമ്മയ്ക്കും ആ മണം കിട്ടിയില്ല. അപ്പം അപ്പന് ആ വിശ്വാസം വർദ്ധിക്കാൻ, അത് മാതാവിൻ്റെ ഇടപെടലാണെന്ന് വിശ്വസിക്കാൻ വേണ്ടിയാണ് ദൈവം എൻ്റെ കൂടെ വന്നപ്പോൾ അപ്പനും ആ ഒരു സുഗന്ധാഭിഷേകം കൊടുത്തത്. ഇത്രയാണ് ഞാൻ പിന്നെ പ്രേക്ഷിത പ്രവർത്തനായിട്ട് ഞാൻ ഇവിടുത്തെ ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും അഞ്ചരയ്ക്ക് കാണുകയും സ്റ്റാറ്റസ് ഇടുകയും അതുപോലെ ചൊവ്വാഴ്ചകളിലെ ധ്യാനം ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഈ ഈശോയും മാതാവും എൻ്റെ അസാധ്യ കാര്യങ്ങളെ സാധിച്ച ഈശോയ്ക്കും മാതാവും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു.
ഞാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും ഈശോയും മാതാവിൽ നിന്നും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
സുഭാഷിതങ്ങൾ മൂന്ന് ആറ്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടു കൂടെ ആവട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. അനില എന്ന ഈ മകളുടെ സുന്ദരമായ അർത്ഥപൂർണമായ മരിയൻ ഉടമ്പടി സാക്ഷ്യമാണ് നാം ഇപ്പോൾ ശ്രവിച്ചത്. മകളുടെ ആ സാക്ഷ്യത്തിൽ ആദ്യം മുതൽ അവസാനം വരെയും മകൾ ഉടമ്പടിയെ എങ്ങനെ കണ്ടു, മനസ്സിലാക്കി, ജീവിച്ചു, പ്രത്യാശ വെച്ചുവെന്ന് നമ്മളോട് ഓരോ അവസരത്തിലും സുന്ദരമായി പറഞ്ഞു തരുന്നുണ്ട്. മകൾ ആദ്യം കൃപാസനത്തിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി വന്നുവെന്നാണ് സൂചിപ്പിച്ചത്. എന്നാൽ അമ്മ മകളോട് ഉടമ്പടി എടുക്കണമെന്ന് നിർബന്ധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കൃപാസനത്തിൽ കാഴ്ച കാണാൻ ഒന്നുമില്ല. കാഴ്ച കാണാൻ വരുന്നവർക്ക് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും തരാനുമില്ല. കൃപാസനം മകൾ തന്നെ അത് വാചകത്തിലൂടെ സൂചിപ്പിച്ചു. ഏതോ ഒരു ധ്യാനകേന്ദ്രം മറ്റു ധ്യാനകേന്ദ്രം പോലെ അങ്ങനെ കരുതി ആദ്യം ഇങ്ങോട്ടെത്തിയെന്ന്. കൃപാസനം അമ്മ മാതാവ് ജീവനോട് പ്രത്യക്ഷപ്പെടുകയും മരിയൻ ഉടമ്പടി എന്ന ഒരു പുതിയ പ്രസാദപര പദ്ധതി ലോകത്തിൻ്റെ മാനസാന്തരത്തിനും ജീവിത ദുരിതങ്ങളുടെ അത് മാറി അനുഗ്രഹം പ്രാപിക്കുന്നതിനും വേണ്ടി ഈ നാളുകളിൽ കൈമാറിയ ഇടമാണ്. അതുകൊണ്ട് ഉടമ്പടി മക്കളുടെ ഇടമാണ് കൃപാസനം എന്നത്. ഉടമ്പടി എടുക്കുന്നതിന് വേണ്ടി, ഉടമ്പടി പുതുക്കുന്നതിന് വേണ്ടി ആ ഉടമ്പടി ജീവിതത്തെ അമ്മ മാതാവിൻ്റെ അരികിൽ സമർപ്പിച്ചുകൊണ്ട് ശരണപ്പെട്ട് പ്രാപിച്ച് ശരണപ്പെട്ട് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നതിന് വേണ്ടി വരുന്നവരുടെ ഇടമാണ് കൃപാസനം. നമുക്കത് എപ്പോഴും മനസ്സിൽ തീരുമാനമുണ്ടാവേണ്ട വിഷയമാണ്.
എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഇടയ്ക്ക് ഒരു രണ്ട് അഞ്ച് മിനിറ്റ് കൃപാസനത്തിൽ കയറി ഒന്ന് മാതാവിനെ കണ്ടിട്ട് പോകാം, തിരക്ക് കണ്ടിട്ട് പോകാം, അതൊന്നും ഒരു കഥയുമില്ല, നമുക്കതുകൊണ്ട് പ്രയോജനമൊന്നും പ്രത്യേകിച്ച് കിട്ടാനില്ല. ഇന്ന് രാവിലെ വചന പ്രഘോഷണത്തിൽ ജോസഫ് അച്ഛൻ സുന്ദരമായ ആ മേഖലകളെ നമ്മോട് പങ്കുവെക്കുകയും ചെയ്തു. മറ്റൊന്ന്, ഒരാളെ അമ്മ മാതാവ് ഈ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നുവെങ്കിൽ അമ്മ ആ ജീവിതത്തെ കാണുന്നത് കൊണ്ടും അമ്മയുടെ സഹായം ആ ജീവിതത്തിന് ആവശ്യം വരുന്നുണ്ട് എന്ന് അമ്മ അറിയുന്നത് കൊണ്ടും അതുകൊണ്ട് അമ്മയുടെ തണലിലും അമ്മയുടെ ആശ്രയത്വത്തിലും ആ ജീവിതം മുന്നോട്ട് പോകുന്നതിന് ഉടമ്പടിയിലൂടെ ആ മകളെ, ആ വ്യക്തിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അമ്മ ഒരാളെ ഈ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ ഒരു കൃപാസനം പത്രം കിട്ടി നമ്മൾ വരുന്നതാവാം, ഒരു സാക്ഷ്യം കേട്ട് വരുന്നതാവാം, വീട്ടിലാരെങ്കിലും നിർബന്ധിച്ച് വരുന്നതാവാം, നാട്ടിലാരെങ്കിലും പറഞ്ഞു വിടുന്നതാവാം. നമ്മുടെ ജീവിത ദുരിതങ്ങളെ കണ്ടുകൊണ്ട് ആര് എങ്ങനെ ജീവിതത്തിൽ ഇടപെട്ടാലും നാം ഈ ആലയത്തിലേക്ക് വരുന്നുണ്ടോ, നമ്മുടെ ജീവിതത്തിന് കൃപാസനം മാതാവിൻ്റെ, പ്രത്യക്ഷീകരണ മാതാവിൻ്റെ സവിശേഷമായ സഹായം ആവശ്യം വരുന്നുവെന്നറിഞ്ഞുകൊണ്ട് അമ്മ മാതാവ് മാത്രമാണ് നമ്മളെ ഈ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്. ആ ഒരു ഉറപ്പും ബോധ്യവും നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അവിടെയാണ് നമ്മുടെ ജീവിതം, ആത്മീയ ജീവിതത്തിൻ്റെ ഒരു പുതിയ യാത്ര നമ്മൾ തുടങ്ങുന്നത്. മകൾ പറയുന്നുണ്ട്, മടങ്ങിപ്പോയി, ഒന്നും സംഭവിച്ചില്ല, പ്രതീക്ഷ വെച്ച് കാത്തിരുന്ന ആ ജർമ്മനിയിലേക്കുള്ള യാത്ര അത് നടക്കില്ല, അവരങ്ങനെയുള്ളവരെ ഫിസിയോതെറാപ്പി പഠിച്ചവരെ കൊണ്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞ് അത് മടക്കി. അത് കഴിഞ്ഞാണ് മകള് കൃപാസനത്തിൽ വീണ്ടും എത്തുന്നത്. രണ്ട് തവണ മകൾ കൊടുത്ത ആപ്ലിക്കേഷൻ മടങ്ങുകയും വിദേശത്തേക്ക് ജർമ്മൻ ഭാഷ പഠിച്ചു നിന്നിട്ട് പുറത്തു പോകുവാനാവാത്ത വിധം വഴികളൊക്കെ അടയുമ്പോഴാണ് മകൾ വീണ്ടും അമ്മയുടെ അരികിലേക്ക് എത്തുന്നത്. മകൾ പറയുന്നുണ്ട്, അമ്മയുടെ അരികിൽ ഉടമ്പടി എത്തി, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങിയപ്പോൾ തൻ്റെ പ്രോസസ്സിന് ചെറിയ അനക്കം വെച്ച് കണ്ടു. അതിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടിരുന്നു, അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. ആ ഉടമ്പടി ജീവിതത്തിലേക്ക് വരുമ്പോൾ അന്ന് വരെ ഡാർക്കായിരുന്ന, പ്രതീക്ഷയില്ലാതിരുന്ന ജർമ്മനി യാത്രയ്ക്ക് വേണ്ടി ചെറിയ അനക്കങ്ങൾ വെച്ചു തുടങ്ങി. എന്നാൽ ഉടമ്പടിയിൽ നമ്മൾ എപ്പോഴും കാണും ചില കാര്യങ്ങൾ, അത് നമുക്കൊരു പക്ഷേ നിസ്സാരമെന്നോ മറ്റുള്ളവരുടേതെന്നോ ഒക്കെ തോന്നാമെങ്കിലും അതിൽ അമ്മ മാതാവ് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന വലിയ പദ്ധതി ഉണ്ടായിരിക്കും. മകൾ അതാണ് സൂചിപ്പിച്ചത്, ഞാൻ സാക്ഷ്യം കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ഉടമ്പടിയുടെ മെറിറ്റും ഡീമെറിറ്റും നന്മകളും കുറവുകളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. സാക്ഷ്യം ഒട്ടും ചെറുതല്ല. കാരണം ഓരോരുത്തരും അവരുടെ ദൈവാനുഭവങ്ങളെ, അവർ കടന്നുപോയ സഹന വഴികളെ, അവരുടെ തിരസ്കരണങ്ങളെ, പരാജയങ്ങളെ, കണ്ണീർ കടലിനെ മുഴുവനും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് അമ്മ എങ്ങനെ ഈശോയിലൂടെ കൈപിടിച്ചുയർത്തിയെന്ന് നമ്മളോട് പങ്കുവെക്കുന്നതാണ് ഈ അൾത്താരയിൽ പറയപ്പെടുന്ന ക്വാളിറ്റിയുള്ള ഓരോ സാക്ഷ്യവും. അതുകൊണ്ട് തന്നെ ആ സാക്ഷ്യങ്ങളിൽ കൃത്യമായും ഉടമ്പടി ജീവിതം ഉണ്ടായിരിക്കും. മകൾ പറയുന്നുണ്ട്, സാക്ഷ്യങ്ങൾ കേട്ടപ്പോൾ മനസ്സിലായി എങ്ങനെയാണ് ഉടമ്പടി ജീവിക്കേണ്ടതെന്ന്. നമ്മൾ ആരെങ്കിലും സാക്ഷ്യം കാണുമ്പോൾ അതിങ്ങനെ സ്കിപ്പ് ചെയ്ത് കളയുന്നുവെങ്കിൽ ഒന്ന് സൂക്ഷിക്കണം. നമ്മുടെ നമ്മുടെ ജീവിതത്തിന് വേണ്ടത് നമ്മുടെ കുടുംബത്തിൽ അന്ന് കേൾക്കേണ്ട ഒരു സന്ദേശമായിരിക്കും ആ വ്യക്തിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ചിലരെ നമ്മൾ സാക്ഷ്യം കാണുന്നത് കാണാൻ സൗന്ദര്യമുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. ഇതൊക്കെ വെറും മണ്ടത്തരങ്ങളാണ്. ആളെ കാണുന്ന സൗന്ദര്യത്തിലല്ല, ആത്മാവിൻ്റെ സൗന്ദര്യത്തിൽ നിന്നും ജ്വലിക്കുന്ന ദൈവവാക്കുകൾ എന്താണ് വരുന്നതെന്നാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ആളുടെ തമ്പിൻ്റെ ഫോട്ടോയുടെ ഭംഗി നോക്കിയിട്ട് സാക്ഷ്യം കാണരുത്. മറിച്ച് ഏത് എളിയവരായിക്കോട്ടെ, അവർ ദൈവാനുഭവത്തെ പങ്കുവെക്കുമ്പോൾ നമുക്കൊരു എളിമയുണ്ടെങ്കിൽ എളിമയുണ്ടെങ്കിൽ ആ സാക്ഷ്യത്തിന് നമ്മൾ ഹൃദയം തുറക്കും. ആ ഹൃദയം തുറക്കുന്നതായിരിക്കും നമ്മുടെ ജീവിതത്തിന് ടേണിംഗ് പോയിന്റായി മാറുക. മകൾ പറയുന്നുണ്ട്, ജീവിതം തിരുത്താൻ തീരുമാനിച്ചു. ചില കാര്യങ്ങളൊക്കെ സ്വയമായിട്ട് എങ്ങനെ ജീവിതം മുന്നോട്ട് പോകണമെന്ന് കണ്ടെത്താൻ പറ്റി. അങ്ങനെ സാക്ഷ്യം കേട്ടു തുടങ്ങിയ ദിവസം മുതൽ ആ ജർമ്മൻ പ്രോസസ്സ് വേഗത്തിലാകാൻ തുടങ്ങി. മകൾ പറയുന്നുണ്ട്, ഞാൻ നേരിട്ടാണ് ഒരു ക്ലിനിക്കിലേക്ക് എൻ്റെ അപേക്ഷ കൊടുത്തത്. ഞാൻ നേരിട്ടാണ് എംബസിയിലേക്ക് ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ വിസയ്ക്ക് വേണ്ടി കൊടുത്തത്. ഇതാണ് വഴി തെളിച്ചു തരുമെന്ന് പറയുന്നത്. സങ്കീർത്തകൻ നമ്മളോട് പറഞ്ഞത്, നീ ദൈവവിചാരത്തോടു കൂടി പ്രവർത്തിക്കുന്നുവെങ്കിൽ, നിന്റെ വഴികളെല്ലാം അടഞ്ഞിരിക്കുകയാണെങ്കിൽ നിന്റെ വഴി തെളിച്ചു തരും. വഴി തെളിക്കുക എന്നത് നമുക്കറിയാം, ഇല്ലാത്ത വഴി ഉണ്ടാക്കിത്തരും, മൂടിയ വഴി തുറന്നു തരും. ഇന്ന് വരെ നിനക്ക് മുന്നോട്ടൊരു യാത്രയില്ലെങ്കിൽ യാത്ര സുഗമമാകും വിധം ആ കടലിനെ പിളർന്നുകൊണ്ട് ചെങ്കടലിലൂടെ ജനതയെ നയിച്ച ദൈവം ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കൊണ്ട് ഇല്ലാത്ത വഴികൾ തുറന്നു തന്നുകൊണ്ട് നിന്റെ ജീവിതവും നിന്റെ അപേക്ഷകളും നിന്റെ കണ്ണീരും അത് അനുഗ്രഹമാകുന്ന കാലങ്ങൾ നിനക്ക് ഒരുക്കി തരുമെന്ന്. അതിന് അതിനുള്ള വഴികളാണ് ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ, അതിനുള്ള വഴികളാണ് ഉടമ്പടിയുടെ പ്രേക്ഷിത പ്രവർത്തനം. മകൾ പറയുന്നുണ്ട്, എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ആദ്യം എളുപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അത് പള്ളി കുർബാന കഴിയുമ്പോൾ വെറുതെ നിന്ന് വിതരണം ചെയ്താൽ ഒരു മിനിറ്റ് കൊണ്ട് പത്ത് പതിനെട്ട് പേർക്ക് പത്രം കൊടുക്കാൻ പറ്റും. അത് ആദ്യകാലത്ത് ആദ്യം ചമ്മല് മാറാൻ വേണ്ടി കൊള്ളാവുന്ന പരിപാടിയാണ്. പക്ഷേ ഉടമ്പടി എന്ന് തിരിച്ചറിയുമ്പോൾ ഓരോ പത്രം കൊടുക്കുമ്പോഴും ഓരോ പ്രേക്ഷിത പ്രവൃത്തിയിൽ വ്യാപരിക്കുമ്പോഴും അത് ദൈവത്തെ വിളിച്ചും ദൈവനാമത്തെ മഹത്വപ്പെടുത്തിയും ഇത് ഈശോയ്ക്ക് വേണ്ടി ഈ ആത്മാവിനെ കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടിയും നാം ചെയ്തുകൊണ്ടിരിക്കും. അതാണ് മക്കൾ പറയുന്നത്. മകൾ പറയുന്നത്, എൻ്റെ പ്രേക്ഷിത പ്രവൃത്തി അത് അടപടലെ ഞാൻ മാറ്റി, എങ്ങനെയെങ്കിലും കൊടുത്തു തീർക്കാൻ വേണ്ടിയല്ല, മറിച്ച് എൻ്റെ കർത്താവിനെ അറിയാൻ വേണ്ടി, അറിയിക്കുവാൻ വേണ്ടി ഞാൻ ആ ജീവിതത്തെ, എൻ്റെ പ്രേക്ഷിത മേഖലകളെ ഞാൻ വളർത്തിക്കൊണ്ടിരുന്നുവെന്ന.
പ്രിയമുള്ളവരെ, ഉടമ്പടിയോട് പുലർത്തുന്ന വിശ്വസ്തത ജീവിതത്തിൻ്റെ ഏതൊരു കറുത്ത വിഷയങ്ങളെയും നടക്കാത്ത വിഷയങ്ങളെയും അത്ഭുതകരമായിട്ട് അമ്മ മാതാവ് നമുക്ക് വേണ്ടി ഓപ്പൺ ചെയ്യും. മകൾ പറയുന്നില്ലേ, അവിടെ ഒരിക്കലും ആരും ജോലിക്ക് പോകാത്ത ഞായറാഴ്ച ദിവസം എൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്തു വന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ അമ്മ മാതാ എൻ്റെ വിവാഹത്തിനെ കുറിച്ചുള്ള ആലോചനകൾ നടക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴയുന്ന സമയത്ത് എൻ്റെ അമ്മ മാതാവ് കൃത്യമായി കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ പറ്റുന്ന വിധത്തിൽ എൻ്റെ കരങ്ങളിലേക്ക് എൻ്റെ വിസ എത്തിച്ചു തന്നു. ഓരോന്നിലും മകൾ കണ്ടെത്തുന്നുണ്ട്, എൻ്റെ ജീവിതം മാതാവിന് ഞാൻ പൂർണ്ണമായി കൊടുക്കുമ്പോൾ അമ്മ അതിൻ്റെ നൂറ് മടങ്ങായി എൻ്റെ ജീവിത വിഷയങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പരിഹരിച്ച് പരിഹരിച്ച് വഴി തുറന്ന് വഴി തുറന്ന് ദൈവസ്നേഹത്തിൻ്റെ, ദൈവകരുണയുടെ, ദൈവ ദൈവ ദൈവാശ്രയത്വത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുമെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും അനുഗ്രഹിക്കപ്പെടുന്നതാണ്. ഉടമ്പടിയോട് നാം പുലർത്തുന്ന വിശ്വസ്തത നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് പരിഹാരമാകും. അതുകൊണ്ട് കാരുണ്യ പ്രവൃത്തികളാവട്ടെ, പ്രേക്ഷിത പ്രവർത്തനമാവട്ടെ, സാക്ഷ്യങ്ങൾ കേൾക്കുന്നതാവട്ടെ, വിശുദ്ധിയോടുകൂടി ജീവിക്കുന്നതാവട്ടെ, ഇതൊന്നും നമ്മൾ മാറ്റിക്കൊണ്ട് ചെയ്യേണ്ടതല്ല. ഇത് നം- ഇതൊന്നും നമ്മൾ ഒഴിവ് കഴിവ് കാണേണ്ടതല്ല. ഹൃദയപൂർവ്വം ചെയ്യുക. ദൈവത്തിൻ്റെ വലിയ കരം, ശക്തമായ കരം ജീവിതത്തിൻ്റെ ഏതൊരു വിഷയത്തിന്മേലും നമ്മളെ സഹായിക്കുവാൻ കൂടെയുള്ളത് നമുക്ക് അനുഭവിക്കുവാനാവും. ഈ മകൾ രണ്ട് വർഷത്തോളം ജർമ്മൻ പോകുവാൻ വേണ്ടി ഒരു വഴിയും തെളിയാതെ പൂർണ്ണമായി അടഞ്ഞു കിടന്നിടത്തു നിന്ന് ഈ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ അമ്മയിൽ ആശ്രയിച്ച് പുതിയ ജീവിതം കണ്ടെത്തുന്നതിൻ്റെ സന്തോഷവും അനുഗ്രഹവുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി നമുക്ക് ജീവിക്കാം. ഉടമ്പടി നമ്മളെ നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രകളിൽ നിരന്തരം സഹായിക്കും. അമ്മയും ഈശോയും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.